പാണ്ട ഉറുമ്പ് Euspinolia militaris ഒരു സവിശേഷ കീടം. പാണ്ട ഉറുമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന Euspinolia militaris എന്ന കീടം മുട്ടിലിടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. തനതായ രൂപവും ജീവിതരീതിയും കാരണം ശാസ്ത്രലോകത്തും പ്രകൃതി നിരീക്ഷകരിൽ ഇടയിലും ഇവ വളരെ ശ്രദ്ധിക്കപ്പെടുന്നു. ശാരീരിക പ്രത്യേകതകൾ. രൂപം. പാണ്ടകളോടുള്ള സാമ്യം കാരണം ഇവയ്ക്ക് ഈ പേർ ലഭിച്ചു. വെള്ളയും കറുപ്പും നിറങ്ങളിലുള്ള വരകളാണ് ഇവയുടെ പ്രധാന ലക്ഷണം. കൊമ്പുകൾ. പെൺപാണ്ട ഉറുമ്പുകൾക്ക് ശരീരത്തിന്റെ പകുതിയോളം നീളമുള്ള കൊമ്പുകളുണ്ട്. ഇവ പ്രതിരോധത്തിനും ഇണചേരലിനും ഉപയോഗിക്കുന്നു. ചിറകുകൾ. ആൺപാണ്ട ഉറുമ്പുകൾക്ക് ചിറകുകളുണ്ടെങ്കിലും പെൺപാണ്ട ഉറുമ്പുകൾക്ക് ചിറകുകൾ ഇല്ല. ജീവിതരീതി. ഒറ്റയാൾ ജീവിതം. സാമൂഹിക ജീവികളായ മറ്റു ഉറുമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പാണ്ട ഉറുമ്പുകൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ആഹാരം. പൂന്തേൻ, ചെറിയ കീടങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. പ്രജനനം. മറ്റ് കടന്നലുകളുടെയും തേനീച്ചകളുടെയും കൂടുകളിൽ മുട്ടയിടുന്നത് ഇവയുടെ പ്രത്യേകതയാണ്. ഒരു പെൺപാണ്ട ഉറുമ്പിന് 2000 വരെ മുട്ടയിടാൻ കഴിയും. സവിശേഷ കഴിവുകൾ. ശബ്ദോൽപാദനം. ശരീരഭാഗങ്ങൾ. ഉരസി. ഇവയ്ക്ക് ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടാക്കാൻ കഴിയും. ഇത് ഇണയെ ആകർഷിക്കാനും ശത്രുക്കളെ ഭയപ്പെടുത്താനും ഉപയോഗിക്കുന്നു. അൾട്രാസോണിക് ശബ്ദം. ഇവയ്ക്ക് അൾട്രാസോണിക് തരംഗങ്ങളും ഉണ്ടാക്കാൻ കഴിയും. സംരക്ഷണം. പാണ്ട ഉറുമ്പുകൾ അപൂർവമായ ജീവികളാണ്. അവയുടെ ആവാസ വ്യവസ്ഥയുടെ നാശം ഇവയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. കൂടുതൽ പഠനം. പാണ്ട ഉറുമ്പിനെക്കുറിച്ചുള്ള പഠനം ഇപ്പോഴും തുടരുകയാണ്. ഇവയുടെ ജീവിതചക്രം, പ്രജനന രീതികൾ, ശരീരശാസ്ത്രം എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നു. പാണ്ട ഉറുമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ജീവി വാസ്പിഡെ കുടുംബത്തിലെ ഒരു പ്രത്യേക ഇനമാണ്. തങ്ങളുടെ രൂപത്തിലെ സാമ്യം കാരണം ഉറുമ്പുകളുമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ടെങ്കിലും ഇവയ്ക്ക് ചിറകുകളുടെ അഭാവമാണ് പ്രധാന വ്യത്യാസം. ശാരീരിക പ്രത്യേകതകൾ. രൂപം. പാണ്ടകളുടെ വരകളോടുള്ള സാമ്യം കാരണമാണ് ഈ പേരുണ്ടായത്. പെൺവ്യക്തികൾക്ക് പ്രത്യേകതയുള്ള കൊമ്പുകളുണ്ട്. ശബ്ദം. ശരീരഭാഗങ്ങൾ. ഉരസി. അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് ഇവയുടെ പ്രത്യേകതയാണ്. ജീവിതശൈലി. സാമൂഹിക ജീവികളല്ലാത്ത ഇവ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ജീവിതചക്രവും ആവാസ വ്യവസ്ഥ. ആഹാരം. പൂന്തേനും ചെറിയ കീടങ്ങളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. വാസസ്ഥലം. തെക്കേ അമേരിക്കയിലെ ചൂടേറിയ തീരപ്രദേശങ്ങളിലാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. പ്രത്യേകതകൾ. പ്രതിരോധം. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ഇണയെ ആകർഷിക്കാനും ശബ്ദം ഉപയോഗിക്കുന്നു. പ്രജനനം. മറ്റു കീടങ്ങളുടെ കൂടുകളിൽ മുട്ടയിടുന്നു.